വിഷമത്തിന്റെ പേരിൽ ഇന്ന് വൈകിട്ട് എന്തോ പുള്ളി ടെൻഷൻ മാറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മൂന്ന് ദിവസമായിട്ട് വ്രതം, അതെല്ലാം ഇന്ന് തീർത്തു. ആശിഷ് റെഡി ആയിക്കൊണ്ടിരിക്കും.
ചെറുക്കനെ കെട്ടിക്കാനല്ല, അവൻ തന്നെ കെട്ടിക്കോളാൻ പറഞ്ഞു.
ചേച്ചി പണ്ട് സുന്ദരിയല്ലേ?
പിന്നെ ഞങ്ങളുടെ സൗന്ദര്യം കിട്ടിയേക്കുന്നോണ്ട് പിന്നെ പറയണ്ടല്ലോ.
ക്ലോസപ്പ് ഇവിടെ സൗന്ദര്യം ഒന്നുകൂടെ ക്ലോസ്. അപ്പനെന്ത് തന്നു കിട്ടും? കഴുത്ത്.
അന്നൊക്കെ പറഞ്ഞു പോലീസ് ഉണ്ട്.
ധീരനായ നായകൻ, തമിഴ്, തെലുങ്ക്.
എന്തിനും ഏതിനും ബിനു.
She's very pretty. Uh, she's been there for me every time, like from my childhood. She is there for all my wishes and all my dreams. So I will miss her. But no, she's not far away. She's not far away.
ഉവ്വ, ഉവ്വ, ഉവ്വ.
കല്യാണം കല്യാണമാണ്, അടിച്ചു തകർത്തോണം, ഏഹ് സ്നേഹിച്ച് ജീവിച്ചോണം, അനുസരിച്ച് സ്നേഹിച്ചോണം.
Welcome to the club.
അമ്മായിപ്പനാകാൻ പോവാണ് ആദ്യമായിട്ട്. ആണോ?
അമ്മായിപ്പനാകാനുള്ള പ്രായം തോന്നുന്നു.
പുതിയ മോള് വരുമ്പോ ഇളയ മോനുള്ള സ്നേഹമൊന്നും കുറയില്ല കേട്ടോ. ഏ?
അതൊന്നുമില്ല, കുറച്ച് കൂടുതൽ കൊടുത്തോട്ടെ, എന്നാലും കുഴപ്പമില്ല.
അതെ. അങ്ങനെ നമ്മൾ ജനിമോടെ വീട്ടിലേക്ക് പോവാണ്. ഇതാണ് ജനിമോടെ പപ്പ. പപ്പായ ആരും ഒരുക്കി, അതെ, പപ്പായ ആരും ഒരുക്കിയില്ല എന്നുള്ള വിഷമത്തിലേക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് പോയോ?
എന്നിട്ട് അവരൊക്കെ പോയി. നമുക്ക് ഒരുക്കുന്നു, നമുക്ക് എണ്ണി ഒരുക്കും.
പെങ്കൊച്ചി ഇന്ന് തൊട്ട് വേറെ ചെക്കൻ്റെ കൂടെ ജീവിക്കാൻ പോവാ, കെട്ടിച്ച് കൊടുക്കാൻ പോവാ.
സന്തോഷമായിട്ട് ജീവിക്കട്ടെ.
വിഷമമൊന്നുമില്ലേ?
വിഷമമുണ്ട് നമുക്ക്, പിന്നെ വിഷമിക്കാതിരിക്കാൻ പറ്റുമോ?
ആണോ?
നമ്മുടെ കൂടെ ജീവിച്ച് ഇത്ര നാൾ ജീവിച്ചിട്ട് നമ്മളെ കാര്യമുണ്ടല്ലോ.
ആ ചെറുക്കനെ കൂടെ കെട്ടിച്ച് വിട്ട് വേണം നിങ്ങൾക്ക് രണ്ടുപേർക്കും അടിപൊളിയായിട്ട് സേവ് the date കളിച്ചിരിക്കാൻ.
ചെറുക്കനെ കെട്ടിക്കാനല്ല, അവൻ തന്നെ കെട്ടിക്കോളാൻ പറഞ്ഞു.
ഹായ്. ഓ, ഇതാരാണ്?
രാവിലെ എന്റെ ഈ കോലത്തിലൊക്കെ പിടിച്ചു വീഡിയോ.
അല്ലല്ലേ പിള്ളേരൊക്കെ കൊച്ചു അതാണ്. ഈ നാളെ ഇനിയും കൊച്ചിന് പിള്ളേരൊക്കെ ആകുമ്പോ ഇതാണ് ഈ മോളെ നമ്മുടെ അപ്പച്ചൻ എന്ന് പറയട്ടെ. അപ്പച്ചൻ ഇങ്ങനെയാണ്
എന്നെ പിടിച്ചു ഈ കോലത്തിൽ.
അപ്പച്ചൻ പറയട്ടെ രാവിലെ, ഇത്ര നാൾ ഞാൻ വളർത്തിക്കൊണ്ട് വന്നയാ, അതിന്റെ വിഷമമാ.
ആ പോവാന്നോ?
വിഷമത്തിന്റെ പേരിൽ ഇന്ന് വൈകിട്ട് എന്തോ പുള്ളി ടെൻഷൻ മാറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മൂന്ന് ദിവസമായിട്ട് വ്രതം, അതെല്ലാം ഇന്ന് തീർത്തു.
കൊള്ളാലോ. ഈ സാരി അന്നത് എംബ്ലോഫ്റ്റില്ല, അടിപൊളി. ഇത് സ്വർണ്ണ വാച്ചാണോ?
സ്വർണ്ണ.
ആണോ? അപ്പനെന്ത് തന്നു കിട്ടും? കഴുത്ത്.
അന്നൊക്കെ പറഞ്ഞു പോലീസ് ഉണ്ട്.
എന്താ തരാനാ? പഠിപ്പിച്ച് ജോലിയാക്കാൻ പുറത്തു വിട്ടില്ല ഇനി, അല്ലേ?
ഇത്രയും വളർത്തി പ്രാപ്തിയാക്കി.
ആ ആ അതെ, അതെ ഉണ്ടാക്കി കൊടുത്തില്ലേ?
ഒരു നല്ല ബന്ധം ഉണ്ടാക്കി കൊടുത്തു, ഏൽപ്പിച്ചു കൊടുത്തു.
അതെ, ഇതിനി എന്താ വേണ്ടി?
ഇന്ന് മുതൽ നമ്മളെ വിട്ട്
അതെ
പപ്പ പറഞ്ഞത് ഞാൻ അനുസരിച്ചു എന്നുള്ളതാണ് എന്റെ ഹൈലൈറ്റ്.
അതെ, ഇന്ന് മുതൽ അപ്പനെ അമ്മയും വിട്ട് ഭർത്താവിനോട് ഒട്ടിച്ചേരണമെന്നാ.
ഒട്ടിച്ചേർന്ന് അവര് അവരുടെ ജീവിതം നയിക്കുന്നു. നമ്മളെ
ഒട്ടിച്ചേരുന്നൊക്കെയുള്ള മാസം മാസം നമുക്ക് തരാനുള്ളത് തന്നേക്കണോ?
നമുക്ക് മാസം മാസം അന്നത്തിനുള്ളവരെ തന്നാൽ വാങ്ങും.
വെള്ളം തന്നാ മേടിക്കും, വാങ്ങും. അതെ. ഇങ്ങനെ നമ്മുടെ ജനിമോൾ റെഡി ആയിട്ടിരിക്കുകയാണ് ഗൈസ്. ആ ഇപ്പുറത്തിരിക്കുന്ന ജനിമോടെ മമ്മിയാണ് ഗൈസ്.
നമ്മളൊന്ന് പിടിച്ചേരെ.
പിടിച്ചു പിടിച്ചു പിടിച്ചു. എന്നാ ഉണ്ട് ഇന്ന് അമ്മായിയമ്മയാകാൻ പോവാണ്. ഓ ആ
കെട്ടിയാലേ അമ്മായിമാരാകത്തുള്ളൂ.
അതെന്നാ അങ്ങനൊന്നും ഇല്ല, അങ്ങനൊന്നും ഇല്ല.
പിള്ളേരെ കെട്ടിച്ച അമ്മായിമാരാകത്തില്ല.
ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിയേ, ഒരുങ്ങിട്ട് കൊള്ളാം.
കൊള്ളാം കൊള്ളാം.
ഇവിടെയാണോ നിങ്ങൾ ജനിച്ചു വളർന്ന വീട്?
അല്ല, ഞങ്ങളുടെ കുടുംബം അപ്പുറേ, അമ്മച്ചി ഇപ്പൊ വരും. ഞങ്ങൾ കുടുംബത്താണ് ജനിച്ചു വളർന്നത്.
എനിക്ക് തോന്നി ഈ ഫ്ലവർ ഇച്ചിരൂടെ വലുതായിരുന്നു, നല്ലതായിരുന്നു.
ഇത് എന്താ ചെയ്യാനാ,
നമ്മുടെ ആശിഷ് എന്ത് ഞങ്ങൾ എന്ത് പറയുന്നു?
ആശിഷ് റെഡി ആയിക്കൊണ്ടിരിക്കും.
ഇന്ന് സ്യൂട്ടാണ് ഇടുന്നത് ആണോ? സ്യൂട്ടിട്ട് കാണാൻ ഭയങ്കര ആഗ്രഹമാണോ?
ആ പിന്നെ അല്ലാണ്ട് കാണണ്ടേ.
ആ ആശിഷിന് എങ്ങനെ സാരി എടുത്ത് കാണാനാണോ അതോ ഗൗൺ ഇട്ട് കാണാൻ?
എന്നോട് ഗൗൺ ഇടാനായിരുന്നു പറഞ്ഞത്, പക്ഷേ I personally prefer sari.
ആ യാ അമ്മച്ചി, പെങ്കൊച്ച് ഒരുങ്ങി കണ്ടിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഈ വീട്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പന്തലിട്ടിട്ടുള്ളത് കൊണ്ട് ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്, നമുക്ക് ഇവിടെ എടുക്കാം. ഇവർ രണ്ടുപേരും ഓർത്തഡോക്സ് ആണ്. ഓർത്തഡോക്സ്, മർത്തോമ, യാക്കോബായ അല്ലെ മലങ്കര കാത്തലിക്സ്. ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ കല്യാണ രീതിയിൽ നമ്മൾ മോതിരവിടിയിൽ കഴിയുമ്പോൾ ഉണ്ടല്ലോ, മോതിരവിടിയിൽ മുമ്പ് നമ്മൾ ഈ മുന്താണി സാരിയുടെ തലയിലിടും. തലയിലിടുമ്പോൾ ഫേസ് കാണുന്ന രീതിയിൽ ഇങ്ങനെ പിടിക്കണം.
Okay
okay, clear ആയില്ലേ? കുനിഞ്ഞ് നിൽക്കുമ്പോഴും പ്രശ്നം, നേരെ അൾത്താരയിലേക്ക് നോക്കി അല്ലെ അച്ഛന്മാരുടെ മുഖത്തേക്ക് നോക്കി നിൽക്കണം. പലരും ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കുമ്പോൾ മുടി തട്ടി താഴോട്ട് പോകും, ഈ സാധനമൊക്കെ ഇങ്ങനെ കിടക്കും. അത് കഴിയുമ്പോൾ ഈ മോതിരവിടലിൻ്റെ ശുശ്രൂഷയുണ്ട്. മോതിരം എന്ന് വെച്ചാൽ ചെക്കനും മോതിരമിടും, പെണ്ണിനും മോതിരമിടും. അത് ആ ശുശ്രൂഷയുടെ അവസാനം പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ തലയിലിട്ടിരിക്കുന്ന മുന്താണി ഉണ്ടല്ലോ, നമ്മൾ ബാക്ക് മാറ്റി ബാക്കെല്ലാം ക്ലിയർ ചെയ്ത് കറക്റ്റായിട്ട് സെറ്റാക്കി കഴിഞ്ഞിട്ട് കിരീടവായുവിൻ്റെ ശുശ്രൂഷ വരുമ്പം ശരിക്കും തലയിൽ ഈ മുന്താണി ഇടല്ലേ, അതുപോലെ തന്നെ നേരെ അൾത്താരയിലേക്ക് നോക്കിക്കണം. ഈ മോതിരം ഇടുമ്പം അത് ചെക്കന് അല്പം മാറിയിരിക്കും. ഈ പലരും ടവലൊക്കെ പിടിച്ചേക്കും. ടവലൊക്കെ കൊടുത്തിട്ട് അല്ലെങ്കിൽ കർച്ചീഫോ ടിഷ്യൂ ഒക്കെ അത് മാറ്റി നമ്മൾ ഏത് വിരളോ വിരലിങ്ങനെ ഉയർത്തി കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ മാല വാഴ്ത്തുമ്പോഴും നമ്മൾ ഒന്നീ നമുക്ക് ബൊക്ക ബാക്കി കൊടുത്തിട്ട് കൈകൂർത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. മിന്നു കിട്ടുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ കൈകൂപ്പി നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മളെന്താണോ സ്വപ്നം കാണുന്നത് അത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇത്രയുള്ള കാര്യം പലർക്കും ഉണ്ടാകുന്ന സംഭവം. പിന്നെ മന്ത്രപൊടി തലയിലിട്ട് തരും, അതും ഫേസ് ക്ലിയർ ചെയ്ത് നിൽക്കണേ. കുനിഞ്ഞൊത്തിരി പോകുമ്പോൾ മുഖം കാണാതെ വരും കേട്ടോ. ഓക്കെ, സെറ്റല്ലേ?
okay, set.
അയ്യോ, ഇത് പറഞ്ഞു കൊടുക്കുന്നതിന് ഇരുപത്തയ്യായിരം രൂപ വേറെ എനിക്ക് തരണം.
അത് പള്ളി പോയി പറ.
പള്ളിയിൽ ഇന്ന് പറയാൻ പറ്റത്തില്ല, അച്ഛന്മാർ പറയും, അച്ഛന്മാർ പറയും, അച്ഛന്മാർ പറയുമ്പോൾ ഞാനങ്ങനെ പള്ളിയിൽ നിന്ന് പറയാൻ പറ്റുന്നത്?
ആ ഇന്ന് പള്ളി പോവാൻ പറഞ്ഞു, അവസരം തരാം.
എനിക്ക് പൗണ്ട്സായിട്ട് മതി.
ആ ഓക്കെ ഓക്കെ.
യു കെ വരുമ്പോൾ പൗണ്ട്സായിട്ട് ഞങ്ങൾ തരും ഗൈസ്.
ആ
നമ്മൾ ഷൂട്ട് ചെയ്യാൻ വന്ന വീടിൻ്റെ പരിസരമാണ് കേട്ടോ. ഇതേ ചില നാട്ടിൽ പപ്പായ എന്ന് പറയും, ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഓമയ്ക്ക എന്ന് പറയും. നല്ല ചീമച്ചേമ്പ്, നമ്മുടെ കറിവേപ്പില, റോബസ്റ്റ വാഴയുണ്ട്.
എങ്ങനെയുണ്ട് ചേച്ചി ഒരുങ്ങി കണ്ടിട്ട്?
നല്ല രസം, നല്ല രസമുണ്ടാ.
ആണോ? നിങ്ങൾ ചേച്ചി അനിയത്തിയല്ലേ? നല്ല രസമുണ്ടെന്ന് പറയാൻ കാര്യം എന്തൊക്കെയാ?
ചേച്ചി പണ്ട് സുന്ദരിയല്ലേ?
എന്റെ പേര്
പിന്നെ ഞങ്ങളുടെ സൗന്ദര്യം കിട്ടിയേക്കുന്നോണ്ട് പിന്നെ പറയണ്ടല്ലോ.
ക്ലോസപ്പ് ഇവിടെ സൗന്ദര്യം ഒന്നുകൂടെ ക്ലോസ്. നിങ്ങൾ ചേച്ചി അനിയത്തിയാ? ആരാ ചേച്ചി?
ചേച്ചി ഞാനീ
ആ, ഇനി ഒരാളൂടെ ഉണ്ടില്ലേ? ഒരു മോനോടില്ലേ? നാല് പേര്.
ജോലി
ജോ ഓ എന്ത് ചെയ്യാൻ?
വരുന്നുണ്ട് വരുന്നുണ്ട്
ജോലൈൻ്റെ ചേച്ചിമാരാണ് ജോവാനി, ജ്യോതി. ഇനിയൊരു ജോ ഉണ്ടല്ലോ, അവന് അവളെന്ത്?
വരുന്നുണ്ട് അവള്.
യെസ്, ഇവർ പറയുന്നത് നമ്മുടെ ബ്രൈഡ് ഭയങ്കര സു അതിയായ സുന്ദരിയാണ്. മുഖം കഴിയെ കാണാം സൗന്ദര്യമൊക്കെ. നിങ്ങൾ നിങ്ങളിട്ടില്ലേ ഫേസ്?
ഞങ്ങൾ നാച്ചുറലാ.
Is it natural? Oh my God, ചുമ്മാ. ആരാണ് ശരിക്കും ബിനു സീൻസിനെ ബുക്ക് ചെയ്തത്?
എൻ്റെ അനിയൻ.
ആണോ?
I mean ഞങ്ങൾ നോക്കിയായിരുന്നു.
അതിന്
സോ ചേട്ടൻ്റെ പേര് എൻ്റെ അടുത്ത് അവൻ ആദ്യം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ എൻക്വയറി ചെയ്യടാ, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. സോ എൻക്വയറി ചെയ്തു, കിട്ടി, ബുക്ക് ചെയ്തു.
ആ അതിന് മുമ്പ് ആരും തൻ്റെ മനസ്സിലില്ലായിരുന്നു.
ഇല്ല, വേറെ ഒന്നും ഞങ്ങൾ
എന്നിട്ടിപ്പോൾ ഞങ്ങളുടെ കൂടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, വെഡ്ഡിങ് കഴിഞ്ഞു, എങ്ങനെയുണ്ട്?
നല്ല ആ, നല്ല കംഫർട്ടബിളാണ് വർക്ക് ചെയ്യാൻ.
ആ ശരിക്കും
ഞാൻ ആക്ച്വലി ഇങ്ങനെ ഫോട്ടോസ് എടുക്കുക, റീൽസ് ചെയ്യുക, അങ്ങനെയൊന്നും ഒട്ടും ചെയ്യാത്ത ആളാണ്.
ഇല്ല. ആ
അങ്ങനെ ഒരു വിയേർഡായിട്ടൊന്നും തോന്നിയില്ല.
നല്ലല്ലേ? നല്ല രസമല്ലേ?
ആ, നല്ല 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 ഓഫ് കോഴ്സ് പറയും.
ഇനി ഫ്രണ്ട്സൊക്കെ വന്നാൽ പറയുമോ? എന്താ പറയുന്നത്?
ബിനുചേട്ടന് കൊടുക്കണേ വർക്ക്.
ഈ കൂട്ടത്തിൽ ഏറ്റവും നിങ്ങളെ ഏറ്റവും കംഫർട്ടബിൾ ആക്കി തരാം അമ്മച്ചി കേട്ടോ.
ബിനുചേട്ടൻ.
അപ്പൊ അങ്ങോട്ട് പോയാലോ?
ആ, പോവാം.
യെസ്, വാ. കാണുന്നുണ്ടോ? വെയിലുണ്ടോ?
ഉണ്ട്, വെയിലുണ്ട്. ആർക്കാ വെയിൽ കൊള്ളാത്തത്?
എനിക്ക് വെയിൽ കൊള്ളുന്നില്ല, എനിക്ക് വെയിൽ കൊള്ളുന്നില്ല. ധീരനായ നായകൻ, തമിഴ് തെലുങ്ക്.
എന്തിനും ഏതിനും ബിനു.
ഒരാ ഒന്നിനൊന്നിനെ പുറകെ പുറകെ നിൽക്കുക, അപ്പം റെഡിയാവും. അപ്പം വെയിൽ കൊള്ളില്ല. കറക്റ്റ് അല്ലേ?
ആ,
ഇങ്ങനെ വേണം. ഹായ്, ഇതാണ് പള്ളിക്കുള്ള ആങ്ങള. ഇതാണ് അമ്മാച്ചൻ. അമ്മാച്ചൻ, അമ്മച്ചി എന്നാ ഉണ്ട്?
ഒന്നുമില്ല.
ഇന്ന് എന്താ ഇവിടെ പരിപാടി എന്നറിയാവോ?
ആ, ഇവിടെ അതൊക്കെ എനിക്കറിയാം. എൻ്റെ കൊച്ചുമോടെ കല്യാണം.
ആണോ? അമ്മച്ചിക്ക് എത്ര കൊച്ചുമക്കളുണ്ട്? ഇതിനെ കുളിപ്പിച്ചിട്ടുണ്ടോ? പാളെ കിടത്തി? ഇല്ല.
വളർത്തിയത് മൊത്തം അമ്മച്ചിയാ.
അമ്മച്ചിയോടാണോ വളർന്നേ? ആണോ? ആണോ? ആ ഓർമ്മയൊക്കെ ഉണ്ടോ മനസ്സിൽ അമ്മച്ചിയുടെ? ഒന്ന് പറയാമോ എന്തെങ്കിലും ഉണ്ടോന്ന്? എന്തൊക്കെയാ ചെറുപ്പത്തിലെ?
ചെറുപ്പത്തിൽ അവിടെ ഇഷ്ടമൊക്കെ ഞാൻ സാധിച്ചു കൊടുക്കും.
ആണോ? ഈ കുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ?
ചെറുപ്പത്തിൽ മേടായിരുന്നു.
ഇപ്പോഴോ?
അമ്മച്ചിയുടെ സ്വഭാവ
ഇപ്പോഴെങ്ങനെയുണ്ട്?
ഇപ്പം വലിയ കുഴപ്പമില്ല.
യു കെന്ന് വന്നപ്പോ എന്തോ കൊണ്ട് തന്നു?
എനിക്കോ അവളോട് ചോദിച്ചു, എനിക്കൊന്നും കൊണ്ട് തന്നില്ല.
ആ,
കൊടുക്കാനിരിക്കുന്നേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. നാണം കെടുത്തല്ലേ.
അങ്ങനെ പെങ്കൊച്ചിന്റെ അമ്മ റെഡിയായി നിൽക്കുന്നു. അപ്പം നാണ്ട് മൊത്തത്തിൽ ലുക്ക് മാറി.
അപ്പൻ അപ്പൻ അപ്പൻ
അമ്മാച്ചൻ താണ്ട് ഇവിടെ ഇരിക്കുന്നു.
അമ്മച്ചിയുടെ
അമ്മയുടെ.
ആ അമ്മച്ചിയുടെ സഹായമുണ്ട്. നമുക്കിന്ന് ഇവിടെ ഒരു അളിയച്ചക്കം വരും.
ഇനി പപ്പ എടുത്തോട്ട് തിരിഞ്ഞു വന്നേ. പപ്പ രണ്ട് ഷോൾഡറും മോടെ കൈയെന്ന് വെച്ച് ഇങ്ങനെ ആ മുഖത്തോട്ട് നോക്കി നിന്നേ. ഇനി രണ്ട് സൈഡിലൊന്ന് ഹഗ് ചെയ്ത്, രണ്ട് സൈഡ്. ഓക്കെ, ഇപ്പോൾ അപ്പുറത്തെ സൈഡ്. യെസ്, ഓക്കെ. ഇനി അമ്മ എടുത്തോട്ട് തിരിഞ്ഞേ. ആ മേക്കപ്പ് കളയാൻ ജസ്റ്റ് വന്നാൽ മതി കേട്ടോ. യെസ്, ഓക്കെ. മോടെ മുഖത്തോട്ട് നോക്കി ചിരി നിന്ന് ചിരിച്ച് ഒരു സെക്കൻഡ് നോക്കി നിൽക്കേ. ആ ഓക്കെ, ബാ ഒന്ന് ചിരിച്ച്. ഇതാരാ?
ഇതെന്റെ അപ്പച്ചന്റെ അനിയനാ.
ഫോട്ടോ എടുത്തോ? ഇനി ആരൊക്കെയാ ഫോട്ടോ എടുക്കുന്നേ? ബാ ചാൻ്റെ എടുത്തോ, ഫോട്ടോ എടുത്തോ? ഇത് പപ്പയുടെ ജ്യേഷ്ഠൻ അല്ലേ? ജനിമോൾ സുന്ദരിയാണെന്ന് ആരാ പറഞ്ഞു? ആ പറ, ആ പറ മോളെ, പറ മോളെ, കുഴപ്പമില്ല പറഞ്ഞു. ചേച്ചി ഒന്നും പറയത്തില്ല, ഒന്നുമില്ല. ആർക്കാ പറയാനുള്ളേ? ജോലൈന് പറയാനുണ്ടോ? എടാ എന്ത് പറ്റിയടാ ഇത്? എന്നെ സ്റ്റൈലാണ് നിന്റെ മുടിയൊക്കെ. പറഞ്ഞു ചേച്ചിയെ കുറിച്ചൊന്ന് പറയടാ.
ചേച്ചി സുന്ദരിയാന്ന് പറയടാ.
ആ ചേച്ചി സുന്ദരിയാ, നിന്റെ ചേച്ചിമാർ സുന്ദരിയാണ്, നീ പറ. അതുമില്ല. ഹായ് ബാബാ, ഹലോ. ഇതെന്തുവാ കയ്യില് കാണിച്ചേ? കൊള്ളാലോ. Jenny Ashish, can you talk about your sister?
Yes, she is very pretty. Uh, uh, she's been there for me every time, like uh, from my childhood, she is there for all my wishes and all my dreams. So I will miss her. But no, she's not far away. She's not far away, you know.
അങ്ങനെ തോന്നുന്നുണ്ടോ?
എന്താ പാർവതിയാ?
മിസ് ചെയ്യോ?
മിസ് ചെയ്യുമായിരിക്കും.
ആയിരിക്കും.
Yeah, I will definitely.
ഈ വീട്ടിൽ നോക്കുമ്പം ജെനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്തോ?
എന്റെ പപ്പ അമ്മ അനിയനും.
അനിയനോ? റൈറ്റ്. അപ്പോൾ ഒരു മണി കഴിയുമ്പോഴോ?
ഒരു മണി കഴിയുമ്പോഴും അവര് തന്നെയാ.
നാളെയോ?
ഇതെല്ലാം എപ്പോഴും
ഒരു വർഷം കഴിയുമ്പോഴോ? മറക്കല്ലേ, ഈ വീഡിയോ ഒരിക്കലും കള്ളം പറയില്ല, ഒരിക്കലും കള്ളം പറയില്ല. പേര് പറയാമോ?
What's your name? What's your name?
He knows your class teacher.
ഇതിൽ അമ്മയാ?
ആ,
അമ്മ പറയാം മോടെ പേരെന്തോന്ന്.
Jazier.
ആ നല്ല പേരാണല്ലോ. ഞാൻ ഒരാളെ കാണിക്കട്ടെ? Okay, open.
Open. Smile.
Look at, who is that? Who is that? ചിരിച്ചേ. അച്ഛാ എന്തെങ്കിലും രണ്ട് കാര്യം പറയാച്ചാ. എനിക്ക് കൊടുക്കാൻ പറഞ്ഞ ഒരു മെസ്സേജ് പറയാച്ചാ.
കല്യാണം കല്യാണമാണ്, അടിച്ചു തകർത്തോണം, ഏ സ്നേഹിച്ച് ജീവിച്ചോണം, മത്സരിച്ച് സ്നേഹിച്ചോണം, കേട്ടോ.
ആ എന്റെ പപ്പയുടെ അനിയനാ.
സ്വന്തം അനിയൻ ആണോ?
അല്ല.
ഉപ്പാപ്പനല്ലേ അപ്പം?
പിന്നെ പിന്നെ അല്ലാതെ വേറെ ആരുണ്ടോ?
ആ ചെറുപ്പത്തിലെ ഓർമ്മകളെന്ന് പറയും.
ഒന്നും പറയാതിരിക്കുക നല്ലത്.
ആളെന്ന് വിഷ് ചെയ്ത്
മതിയോ?
Thank you. Bokka പിടിച്ച് പരിശീലിക്കുമെന്ന് ഇതാണോ? ആ തൃച്ചിയാണോ? അല്ലല്ലോ.
അല്ലല്ല, ഞാൻ ലാസ്റ്റേ ഉള്ളൂ.
ആരാ?
ഞാൻ മൂത്തത്, തലയ്ക്ക് മൂത്തത്.
ഏയ് ആണോ? മൂത്തയാണോ? അല്ല, ഇത് മൂത്തെന്ന്
ആരാ മൂത്തെന്ന് പറയുന്നത്?
നിങ്ങളെ നാല് പേരെ നിർത്തിയാൽ ഇതാളാ മൂത്തെന്ന് പറയും. ചുമ്മാ ഇദ്ദേഹമല്ല മൂത്ത. ആ രണ്ട് മൂന്ന് ആണോ? അയ്യോ.
ശർമ്മം കണ്ടാ
കൊള്ളാം.
എൻ്റെ പഴയ ഒരു സുഹൃത്ത് ഗൾഫിലൊക്കെ പോയി ഭയങ്കര സെറ്റായിട്ട് കുറേ കാലം ശേഷം കണ്ടാണ്. പറയൂ മനുഷ്യ, നിങ്ങൾ ആശിഷിൻ്റെ ഫ്രണ്ട്സോ ഫാമിലിയോ ആണോ?
ആശിഷിന്റെ ഫാമിലി, എൻ്റെ പപ്പയുടെ പെങ്ങളെ മോനാണ്.
ഇത്രയും സീരിയസ് ആയിട്ട് പഴയ ലുക്ക് നിൽക്കും. ഇപ്പോഴത്തെ ഈ കോട്ടൊക്കെ ഇട്ട് ആളൊന്നും മാറത്തില്ല.
പഴയ ഇപ്പോഴത്തെ ലുക്ക് അറിയത്തില്ലല്ലേ. ഇതാണ് എൻ്റെ വൈഫ്.
ആ, ഇതാണ് ഇന്ന് ഇന്നിപ്പോൾ ഈ അതെ അതെ സെപ്റ്റംബർ ഫിഫ്റ്റീൻത് ഇവരുടെ എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്?
ബിനു സീൻസിനെ കണ്ടപ്പോൾ നല്ല സന്തോഷം.
ട്വൽത്ത്. യാ, ട്വൽത്ത് ആയപ്പം രണ്ടുപേര് വന്നു.
രണ്ടുപേരും നാലിലൊക്കെ ഫിഫ്റ്റീൻത്ത് ആകുമ്പോഴത്തേക്ക്
രണ്ടിൽ നിന്ന് നാലിലേക്ക് എത്തിയവർ. അതെ അതെ അതെ. ഗൈസ്, ഇവിടെ ഇനി ആരെങ്കിലും ന്യൂലി കപ്പിൾസ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ആരായിരുന്നു ന്യൂലി കപ്പിൾസ്? ആ, ന്യൂലി കപ്പിൾസ് ആണോ?
നാളെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി.
ഓക്കെ. ആ, ഇന്ന് ഇവരുടെ, നാളെ നിങ്ങളുടെ. ആ,
ശരി.
ആശിഷിൻ്റെ ഫാമിലിയാണോ?
ആ, ആശിഷിൻ്റെ കസിനാണ്.
യെസ്.
ആശിഷും ഞങ്ങളും ഞാനും തുച്ചുമൊക്കെ നാരകത്താരിയിൽ എല്ലാ വെക്കേഷനും ഒത്തിരി കാലം ഒത്തിരി മെമ്മറീസ് ഉള്ളതാണ്. വെക്കേഷനെല്ലാം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
ആശിഷ് ഇങ്ങനെ വലിയൊരു ഇതിലേക്ക് എടുത്ത് ചാടാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്.
അതെ അതെ.
അങ്ങനെ തോന്നുന്നുണ്ടോ? ഇല്ല.
All the best.
Welcome to the club.
ആശിഷും ഞങ്ങളുടെ എൻ്റെ സിസ്റ്ററിന്റെ മോനാണ് ആശിഷ്. ഞങ്ങളെല്ലാം ഒരു വീട്ടിൽ ത- വളരെ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ വളരെ സ്നേഹത്തോടെ ജീവിച്ച
അവിടെ അവിടെ ഒരാൾ നോക്കുന്നു.
ഞങ്ങളുടെ സ്വന്തം മകനെ പോലെ.
യാ, നിങ്ങളാണ് ചേച്ചി അനിയത്തി വരാ?
ഞങ്ങൾ രണ്ട് സിസ്റ്റേഴ്സ്. ആ, മിനുവിന്റെ സിസ്റ്റേഴ്സാ ഞങ്ങൾ.
ആ, ഓക്കെ. ആ, ഓക്കെ. ഹലോ.
ആ, ഞാൻ ആശിഷിന്റെ ഫസ്റ്റ് കസിനാണ്. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോനാണ് ആശിഷ്.
ആ
ഞങ്ങളെല്ലാം ഒരുമിച്ച് കളിച്ചു വളർന്ന, അവനെ എടുത്തോണ്ട് നടന്ന്.
ആ
എടുത്തോണ്ട് നടന്നതാണ് ആശിഷിനെ.
Hello baby, hi hi ദാ ഹായ്. ഇവിടെ ക്യാമറ വുമൺ ഞങ്ങളെ പടം എടുക്കുമായിരുന്നോ? യെസ്, ഇതാണ് അനിയൻ. യെസ്, ഇത് പപ്പ, ഇത്
അപ്പൻ്റെ ചേട്ടൻ.
ആ ചേട്ടനും അനിയനും. അടിപൊളി. ഇവിടെ ഇന്നൊരു പുത്തൻ അമ്മായിപ്പനാകാൻ പോവാണ് ആദ്യമായിട്ട്. ആണോ?
അമ്മായിപ്പനാകാനുള്ള പ്രായം തോന്നുന്നില്ലല്ലേ?
എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്തു. അമ്മായിപ്പനായി കഴിയുമ്പോൾ എങ്ങനെയാന്ന്.
അത് ഞാൻ കുറച്ച് കഴിഞ്ഞ് കല്ലിടാന്ന് കഴിഞ്ഞോണ്ടത് കണ്ടത്.
ഹായ് ഹായ്. ആരാ കാണാറുള്ളത്? ഹായ്. ആ, thank you thank you. അങ്ങനെ നമ്മൾ ഒരാളെ പരിചയപ്പെടാൻ പോയി. ഇതാണ് ഇന്ന് അമ്മായിയമ്മയാകാൻ പോകുന്ന നമ്മുടെ ചെക്കൻ്റെ അമ്മ. എന്നാണ്ട്?
ഒന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
യെസ്, അന്ന് ഞാനൊന്നും ചോദിച്ചില്ലെന്ന് പറഞ്ഞ് വിഷമം ഇന്നങ്ങ് മാറ്റിയേക്കാം.
ആ, സാറിന് ചോദിക്കുന്നതാണല്ലോ.
എന്താ വിഷമം?
അതെ, പുതിയ മോള് വരുമ്പോൾ ഇളയ മോനുള്ള സ്നേഹമൊന്നും കുറയില്ല കേട്ടോ. ഏ
അതൊന്നുമില്ല, അത് കുറച്ച് കൂടുതൽ കൊടുത്തോട്ടെ.
എന്നാലും കുഴപ്പമില്ല.
അതെ.
ഏദൻ തോട്ടം നട്ടോനേ, നീയാണെന്നുവ മണവാളൻ. നിൻ തോട്ടത്തിൽ നിൻ പേർക്കാ വിശേഷിച്ചിടുക കുളിർത്തന്നൽ.
സ്ലീബായാലവകാശധനം മുദ്രിതമാക്കി പീഡകളാ അടിമ വിടുർത്തി സ്വർഗത്തിൽ പന്തിയിലെന്നെ നീട്ടി.
ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ഇത് നമ്മുടെ ആശിഷിൻ്റെ ഏറ്റവും അടുത്ത കസിനാണ്. പുള്ളിയാണ് ഈ കല്യാണം മുഴുവൻ നടത്തുന്നതായിട്ട് ഈ നടത്തുന്നതായിട്ട് ഭാവിക്കുന്നു.
ഭാവിക്കുന്നല്ലേ?
ഓരോ കാര്യങ്ങളും വന്ന് നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഇതിങ്ങനെ വേണം, അങ്ങനെ വേണം, എങ്ങനെ വേണമെന്ന്. ലുക്കിലും വർക്കിലും പുള്ളി തന്നെയാണ് മെയിൻ.
ആ.
ഈ സംഭവത്തിന് പേര് കച്ചാന്ന് പറയും. മമ്മി ഇവിടെ ആദ്യം വന്ന് നിന്നിട്ട് മോൻ്റെ കൊടുക്കണം. കൊടുത്തിട്ട് മമ്മി അവിടെ പോയി നിൽക്കണം. മോടെ മമ്മി നേരെ ഇവിടെ വന്ന് നിൽക്കണം. കച്ച കൊടുക്കട്ടെ എന്ന് എല്ലാവരോടും ചോദിക്കണം. മമ്മി കച്ച വാങ്ങട്ടെ എന്ന് ചോദിക്കണം. കച്ച വാങ്ങിയിട്ട് രണ്ടുപേരും ഇങ്ങനെ തഴുകണം ഇത് ബോഡി കൂടെ. എന്നിട്ട് കച്ച പപ്പാടെ കൊടുത്തിട്ട് മോന് ഗിഫ്റ്റ് കൊടുക്കണം. എന്നിട്ട് ഇവിടെ ഒരുമ്മ ഇവിടെ ഒരുമ്മ, മാറിപ്പോയില്ല, റൈറ്റ്? കൊടുത്തിട്ട് നേരെ പപ്പ എടുത്തിട്ട് വന്നിരുന്നു. ബാ, യെസ്. എല്ലാവരോടുമായിട്ട് ഇനി ചോദിച്ചേ കച്ച കൊടുക്കട്ടെ എന്ന്. ഞങ്ങളോടല്ല, നിങ്ങൾ ബന്ധുക്കളോട് ചോദിക്കേ. എല്ലാവരും കേട്ടോ? കേട്ടോ? കേട്ടില്ല. വീണ്ടും വീണ്ടും ചോദിക്കേ, വീണ്ടും ചോദിക്കേ.
കച്ച ആ രണ്ടുപേരും തഴുകി. ആ യെസ്. ഇനിയും കച്ച പപ്പാടയിലോട്ട് കൊടുത്തിട്ട് ഗിഫ്റ്റ് കൊടുക്കണേ. രണ്ട് സൈഡും രണ്ട് സൈഡും. യാ, രണ്ടുപേരും മുഖത്തോട്ട് നോക്കി. യാ, ചിരിച്ചോണ്ട്. ഇനിയുമാണ് എന്താണെന്നറിയോ, അമ്മായിയമ്മയ്ക്കുള്ള ഉമ്മ ആദ്യമായിട്ടാണ് കൊടുക്കാൻ പോവാ. ആ കൊടുക്കേ, അമ്മയ്ക്ക് ഉമ്മ കൊടുക്കേ, കൈയടിക്കേ. നോക്കട്ടെ, ഉമ്മ കൊടുത്തോ. യെസ്, കഴിഞ്ഞില്ല കേട്ടോ. ഇനിയുമേ കൈ പിടിച്ച് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്, അത് കിട്ടിക്കഴിഞ്ഞ് നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കും.
എൻ്റെ മോളെ പൊന്നുപോലെ നോക്കിക്കോണം. തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ പരസ്പരം ക്ഷമിച്ച് സഹകരിച്ച് പോകണം.
തീർച്ചയായും.
ഉമ്മ ആദ്യം മോക്കൊരു ഉമ്മ കൊടുത്തു. ഓയ്, ഇനി ഗിഫ്റ്റ് കൊടുത്തു. തന്റെ മുടി കറക്റ്റ് റെഡിയാക്കി വെച്ചിട്ട് മുടി മുടി കറക്റ്റ് ആക്കി. കൈയടി പോരാ. അയ്യോ അയ്യോ, കഴിഞ്ഞിട്ടില്ല. നേരെ നേരെ രണ്ടുപേരും മുഖത്ത് നോക്കി ചിരിച്ചോണ്ട്. ഇനി ഒഫീഷ്യലായിട്ട് അമ്മായിമാർ തമ്മിൽ ഉമ്മ കൊടുക്കണം. രാവിലെ പെണ്ണിന്റെ വീട്ടിൽ നിന്നപ്പം പെണ്ണിന്റെ പപ്പ പറയുന്നത് എന്റെ ബന്ധുക്കാരനെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന്.
അയ്യോ, മനസ്സ് പോലും അറിഞ്ഞ
അവിടുത്തെ പപ്പാട് വാ, കൈയടിച്ച് സ്ട്രോങ് ആക്കിക്കേ.
മനസ്സ് പോലും അറിഞ്ഞ കാര്യം.
ആ ആ ആ
ഇനിയും മേടിക്കണോ?
ഇത് തീർന്നില്ല, കഴിഞ്ഞില്ല.
വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്.
ഏ ആളിന് ഒരു അളിയനുണ്ട്, ഉള്ളിലേക്കൊരു അളിയൻ. വാ, അളിയൻ വിഷ് ചെയ്ത് പോലെ അളിയൻ അളിയനൊന്ന് കെട്ടിപ്പിടിച്ചു വാ. അളിയാ. ഇനി ആദ്യമായിട്ട് ഒരാളെ ചേച്ചി എന്ന് വിളിക്കാൻ പോവാ.
ആ.
ചെല്ലേ, അവിടെ ഒരാളുണ്ട്. ഇനി ഇവിടുത്തെ അമ്മ മോളെ കൈ പിടിച്ച് അടുക്കളയിലോട്ട് അങ്ങോട്ട് പോവാ. പിന്നെ അവിടെ പോയി അമ്പത് പേർക്ക് ചായ ഇടിക്കുക. മകളെ, ഇതാണ് നീ യു കെ പോയാൽ ഇതാണ് നിന്റെ ലോകം. Thank you. അതെ, പോവാണ്.
അപ്പൊ യു കെ നീ പോവോ?
ഓക്കെ,
ഇതിൻ്റെ ഇടയ്ക്ക്.
കുഴപ്പമില്ല കേട്ടോ. രാവിലെ തൊട്ട് ഫുൾ പവർ നിൽക്കുകയാണ്, അവസാനം അത് കയ്യിൽ നിന്ന് പോയി, സാരമില്ല.
പവർഫുൾ ആയിരുന്നു.
Thank you.
യാ, അപ്പം വിടുക. അപ്പം ഇനിയും കാണാം, യു കെ കാണാൻ പറ്റുമെങ്കിൽ അപ്പം കാണാം ഇനി.
ഓക്കെ മുത്തേ.
Thanks. Okay, സെറ്റല്ലായിരുന്നോ? എല്ലാവരും യൂട്യൂബ് വരുമ്പോൾ ഇത് കാണണം കേട്ടോ. ബൈ ഗൈസ്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് അഞ്ച് മണിയായി. പെണ്ണിനെയും ചെറുക്കനെയും വീട്ടിലൊക്കെ കയറ്റി ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും പോകാനായിട്ടിരിക്കുകയാണ്.
നമ്മുടെ ഇന്നത്തെ കല്യാണത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് ഫാമിലിയും ഭയങ്കര രസമായിരുന്നു. എനിക്ക് ബ്രൈഡിൻ്റെ സൈഡിലെ വർക്കായിരുന്നെങ്കിലും ഗ്രൂമിൻ്റെ സൈഡിലെ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നവരാണ്. നമ്മുടെ വീഡിയോയെക്കുറിച്ചും നമ്മളെക്കുറിച്ചൊക്കെ അറിയാവുന്ന ആൾക്കാരാണ്, പ്രത്യേകിച്ച് തിരുവല്ലക്കാരാണല്ലോ. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു പോകാൻ നേരത്തും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ വരുമ്പോൾ കാണണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. തിരുവല്ലക്കാരാണ്, തിരുവല്ലക്കാരുടെ കല്യാണമാണ്, മറക്കണ്ട. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ബിനു സീൻസാണ്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you so much.